ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുള്ളത് രാമനാട്ടുകരാണ് കേട്ടോ. രാമനാട്ടുകര രാജീവേട്ടൻ്റെ ഇലക്ട്രിക് ഷോപ്പിലാണുള്ളത്. അപ്പോൾ നമ്മളെ ട്രിയോ നിൽക്കുന്ന നേരെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നത് നമ്മൾ നമ്മളെ വണ്ടീൻ്റെ wiper motor പോയിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് ദിവസമായി പോയിട്ട്. ഇപ്പോൾ ഈ പെട്ടെന്നുള്ള മഴയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വണ്ടി വിടാനൊക്കെ. രാത്രി തീരെ വണ്ടി വിടാനൊക്കെ പറ്റില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും വാങ്ങിയിട്ടുണ്ട്. ഇതിക്കണ ഇതാണ് നമ്മുടെ മോട്ടർ കേട്ടോ. ഈ മോട്ടറിന് വന്ന വില എഴുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ എഴുന്നൂറ്റി അറുപത്തി മൂന്നില് ഏകദേശം ബജാജിൻ്റെ സെയിമാണ്. പക്ഷേ ഇതിൽ ഇരിക്കുന്ന ഈ ഭാഗത്തൊക്കെ മാറ്റങ്ങളുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ബ്ലേഡ് വലിയ ബ്ലേഡാണ്. അപ്പോൾ അതുകൊണ്ട് ബജാജിൻ്റെ എന്തായാലും പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ രാജീവേട്ടൻ തന്നെയാണ് ഇവിടെ ഇവിടുന്ന് വന്നിട്ട് നമുക്ക് നന്നാക്കി തരും, മൂപ്പര് കുടുക്കി തരും. അപ്പോൾ ഞാനിപ്പോൾ അത് വാങ്ങിയെടുത്ത് അവിടെ ഇന്ന് ആൾ ലീവാണ് ഇലക്ട്രീഷ്യന്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ഇതിലെനിക്ക് പറയാനുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഈ മോട്ടർ പോയിട്ട് പന്ത്രണ്ട് ദിവസമായപ്പോൾ ഞാൻ നമ്മുടെ കോഴിക്കോട് ഷോറൂമിലേക്ക് വിളിച്ചപ്പോൾ അവിടെ സാധനമില്ല. ഈ വീഡിയോ ചെയ്യുന്നവരെ അവിടെ സാധനം വന്നിട്ടില്ല, നമ്മളെ മോട്ടർ കേട്ടോ. മലപ്പുറത്തേക്ക് അതിന് ഒരു പത്ത് ദിവസം കഴിഞ്ഞാലാണ് മലപ്പുറത്തേക്ക് വിളിച്ചത്. അപ്പോൾ അന്ന് അവിടെ സാധനം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ എത്തുമ്പോഴത്തേനും സാധനം തീർന്നു പോയി. അതായത് കുറഞ്ഞ സ്റ്റോക്കുള്ളായിരുന്നു. പിന്നീട് അവർ പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് വരുമെന്ന്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് സാധനം കൊണ്ടുവച്ച്. പക്ഷേ നമ്മുടെ കോഴിക്കോടുള്ള ഷോറൂമിൽ രണ്ട് ദിവസം എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ എട്ട് ദിവസം കഴിഞ്ഞ് കേട്ടോ, സാധനം അവിടെ ഇല്ല. അപ്പോൾ ഈ വീഡിയോ അവർ കാണുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പാർട്സുകളൊക്കെ ക്ലിയർ ആക്കുക. എന്നിരുന്നാലുള്ള ഈ വണ്ടി ഓടുക. ഈ വണ്ടി ഓടിയാലാണ് നമ്മുടെ ഡ്രൈവേഴ്സിനൊക്കെ ഈ അതിൻ്റെ അടവടയ്ക്കാൻ പറ്റുക. അതുപോലെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞാലേ ഉള്ളൂ വീണ്ടും നമ്മളെ ഇതുപോലത്തെ വണ്ടികൾ ഇറങ്ങുക. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഷോറൂമാരാണ് ശരിക്കും കൊണ്ടുപോയി ഇട്ടാളുന്നത്. അപ്പോൾ നിങ്ങൾ അത് എത്രയും പെട്ടെന്ന് എല്ലാ പാർട്സുകളും ലഭ്യത ക്ലിയർ ആക്കുക. അപ്പോൾ നമുക്കിനി ഇത് ഫിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ wiper motor കേട്ടോ. ഞാനിത് ഊരി നോക്കി നന്നാക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ പാർട്സുകൾ നമ്മുടെ ഈ നാട്ടിലൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. വല്ല ചെന്നൈയിലോ അല്ലെങ്കിൽ ചൈനയിലോ മറ്റോ പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ എവിടെയും അങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊന്നും അതിൽ കണ്ടിട്ടില്ല. പിന്നെ ഇതുപോലെ ഇതിൻ്റെ ഈ ക്ലിപ്പും പിന്നെ ഈ കേബിളിൽ ഇവിടെ ഒരു കണ്ടക്ടർ ഉണ്ട് കേട്ടോ. ഈ സാധനം കണ്ടക്ടർ എന്നാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് ഇതിൻ്റെ ഒരു സേഫ്റ്റിക്ക് കൂടിയൊക്കെ പാടെ വേണ്ടിയിട്ട് ഇവർ ഫിറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ ഞാനിത് ഫിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇവരോട് സർവീസ് സെൻറ്ററിൽ ചോദിച്ചിരുന്നു കേട്ടോ, അത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ പറഞ്ഞ് ആ ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യിപ്പിക്കാമെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇത് രണ്ട് ക്ലിപ്പാണ്, അല്ലാതെ ഈ മേലെ അഡീഷണൽ പണികളോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ആ ക്ലിപ്പും ഈ മോട്ടറിൽ രണ്ട് സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ അതങ്ങോട്ട് ഊരി പോരും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിന്മേലൊരു പണികളില്ല കേട്ടോ. അപ്പോൾ രാജീവേട്ടൻ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പണിയെടുത്തത്. നമ്മളവിടെ ഗ്രീസൊക്കെ തേച്ചു. ഗ്രീസൊക്കെ തേച്ചിട്ട് ഈ ക്ലിപ്പൊക്കെ നല്ല ലെവല്, നമ്മളെ ലെവല് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് അത് നോക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. ആദ്യം വെച്ചപ്പോൾ കുറച്ച് മിസ്റ്റേക്ക് വന്നിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ ഊരിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി രാത്രി ഓടാം. ഇപ്പോൾ എനിക്ക് ഈ പെട്ടെന്നുള്ള നമ്മുടെ മഴയിൽ എനിക്ക് കുറച്ച് ദിവസം വണ്ടി ഓടാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. രാത്രി ട്രിപ്പ് വരുമ്പോൾ ഞാനിവിടെ ഇല്ല, വേറെ ട്രിപ്പിലാണെന്നൊക്കെയാണ് എന്നെ സ്ഥിരമായിട്ട് വിളിക്കുന്നവരോട് ഞാൻ പറയാറ്.
അതിൻ്റെ കാരണം ഇതായിരുന്നു, വൈപ്പറില്ല. വൈപ്പറില്ലാതെ രാത്രി ഒരു കാരണവശാലും നമുക്ക് വണ്ടി വിടാൻ കഴിയില്ല. ഈ ബൈപ്പാസിൽ പോലും വിടാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്തായാലും വളരെ വൃത്തിയായി നന്നാക്കി തന്നിട്ടുണ്ട് രാജീവേട്ടന്. ഇനി നമുക്ക് രാത്രി ഓടാമെന്ന് കരുതാം. അപ്പോൾ നമുക്ക് കമ്പനിയോട് പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ പാർട്സുകളെ ലഭ്യത അതുപോലെ അപ്രൂവൽ എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി നല്ലൊരു സർവീസൊക്കെ കൊടുക്കുക. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ വണ്ടി നിങ്ങൾ തന്നെയല്ലേ. അതിപ്പോൾ ഏതാനും മാസങ്ങൾക്കകം അത് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് എന്നും നിലനിർത്താൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക. Thank you.